മുഖ്യമന്ത്രിയുടെ മൗനം സംശയകരമെന്നും വിവാദങ്ങൾ സ്വർണ്ണക്കടത്തിന്റെ തുടർച്ചയെന്നുള്ള ചർച്ചകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. A D G P Ajith കുമാറിനെതിരെ P V Anvar M L A ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളെ തുടർന്ന് പുറത്താകുന്നത് സ്വർണ്ണക്കടത്തിലെ കൂടുതൽ അണിയറ രഹസ്യങ്ങളെന്നുള്ള ചർച്ചകളുമായി മാധ്യമങ്ങൾ രംഗത്ത്. ആരോപണങ്ങളെല്ലാം എത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുപ്പക്കാരിലേക്ക്. ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ മൗനം എങ്ങനെയെങ്കിലും തലയൂരാനുള്ള തത്രപ്പാടാണെന്നും ആക്ഷേപമുണ്ട്. സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും ചർച്ചയാകുന്നത് ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം. ചില പോലീസ് ഉന്നതർക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന ഭരണപക്ഷ M L A P V അൻവറിന്റെ ആരോപണം പുറത്തുവന്നതിന് പിന്നാലെ ഡിപ്ലോമാറ്റിക് സ്വർണ്ണക്കടത്ത് കേസിലെ കൂടുതൽ വിവരങ്ങളും ചർച്ചയാകുന്നുണ്ട്. കള്ളക്കടത്ത് മുതൽ പങ്കുവെക്കുന്നതിലെ തർക്കമാണ് ഇപ്പോഴത്തെ വിവാദത്തിന്റെ കാതലെന്നാണ് വിലയിരുത്തൽ. നയതന്ത്ര ചാനൽ വഴി ഇരുപത്തൊന്ന് തവണയായി നൂറ്റി അറുപത്തൊൻപത് കിലോ സ്വർണം കടത്തിയതായാണ് കണ്ടെത്തൽ. സ്വർണ്ണക്കടത്തിലൂടെയുള്ള പണം കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എത്തുന്നുണ്ടെന്ന് എൻ ഐ എ സ്ഥിരീകരിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ടെന്ന ആരോപണം മുഖ്യമന്ത്രി നിഷേധിച്ചിരുന്നെങ്കിലും പിന്നീട് പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല, മകൾ വീണ, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന സി എം രവീന്ദ്രൻ, മുൻമന്ത്രി കെ ടി ജലീൽ, മുൻ ചീഫ് സെക്രട്ടറി നളിനി നെറ്റോ എന്നിവരുടെ ഇടപെടലും ഇവർ എന്തൊക്കെ ചെയ്തുവെന്നുള്ള രഹസ്യമൊഴി നൽകിയിരുന്നതായി Swapna സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. A D G P Ajith Kumar കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്യുന്ന ആളാണെന്നാണ് പി വി അൻവർ ആരോപിച്ചത്. അതിന് പിന്നാലെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി Swapna സുരേഷ് വെളിപ്പെടുത്തിയത് തന്നെ കേരളത്തിൽ വെച്ച് നാഗാലാൻഡിൽ എത്തിച്ച് ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യമെന്നും ബംഗളൂരുവിലേക്ക് കടത്തിയതിനു പിന്നിൽ അന്ന് വിജിലൻസ് മേധാവിയായിരുന്ന A D G P Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കറുമാണെന്നുമാണ്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നും ബിരിയാണി ചെമ്പിൽ സ്വർണം എത്തിച്ചെന്നുമുള്ള ആരോപണത്തിന്റെ കരുത്ത് പകരുന്നതാണ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ മിണ്ടരുതെന്ന് Swapna സുരേഷിനെ അജിത് കുമാർ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന വിവരം. മാധ്യമപ്രവർത്തകനും ബിലീവേഴ്സ് ചർച്ച് ഡയറക്ടറുമാണെന്ന് ശിവശങ്കർ Swapna യ്ക്ക് പരിചയപ്പെടുത്തിയ ഷാജ് കിരണുമായും അജിത് കുമാറിന് ബന്ധമുണ്ടായിരുന്നുവെന്നും ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. Swapna സുരേഷിന്റെ സുഹൃത്തും സ്വർണ്ണക്കടത്ത് കേസിലെ കൂട്ടുപ്രതിയുമായ പി എസ് സരിത്തിനെ Swapna യുടെ വീട്ടിൽ നിന്നും പോലീസ് പിടിച്ച ദിവസം പത്തൊൻപത് തവണ ഷാജ് കിരണുമായി അജിത് കുമാർ സംസാരിച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്നും അജിത് കുമാറിനെ മാറ്റി. എന്നാൽ വിജയ് സാഖറെ ഡെപ്യൂട്ടേഷനിൽ എൻ ഐ എയിലേക്ക് പോയ ഒഴിവിലേക്ക് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി അജിത് കുമാറിനെ നിയമിക്കുകയായിരുന്നു. ഇതിനിടെയാണ് വിവാദങ്ങൾ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചെന്ന് മരുമകനും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസിന്റെ തുറന്നു പറച്ചിലും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മോശമാണെന്ന് ചിത്രീകരിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുവെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പിണറായി വിജയനെ തകർക്കാനാണ് ശ്രമം. പിന്നിൽ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞ മന്ത്രി രാഷ്ട്രീയമായി തന്നെ അതിനെ നേരിടുമെന്നും വ്യക്തമാക്കി. ആര് എവിടെ കൂടിക്കാഴ്ച നടത്തിയാലും തങ്ങൾക്ക് പ്രശ്നമില്ല.
കൂടിക്കാഴ്ച എന്തിനെന്ന് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പറയട്ടെ എന്നും മന്ത്രി പറഞ്ഞു. A D G P M R Ajith Kumar R S S നേതാവ് രാം മാധവനെ കണ്ടുവെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. തിരുവനന്തപുരം കോവളത്ത് വെച്ചായിരുന്നു കൂടിക്കാഴ്ച. രണ്ടു തവണ കൂടിക്കാഴ്ച നടത്തിയെന്നും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിലുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടും അജിത് കുമാർ സജീവമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. A D G P M R Ajith Kumar R S S general secretary Dattatreya ഹൊസബളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വാർത്തയും സർക്കാരിനെതിരെ വ്യാപക വിമർശനത്തിനിടയാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇരുവരുടെയും കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വന്നതോടെ കൂടിക്കാഴ്ച സംബന്ധിച്ച് എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വിശദീകരണം നൽകി. സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്നും ഒപ്പം പഠിച്ചയാളുടെ ക്ഷണപ്രകാരമാണ് പോയതെന്നുമായിരുന്നു അജിത് കുമാർ വിശദീകരിച്ചത്. കോവളത്തും അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തി. ആർ എസ് എസ് നേതാവിനെ കണ്ടത് രണ്ട് വി ഐ പികളുമായി. തൃശൂരിലെ കൂടിക്കാഴ്ച എ ഡി ജി പി സംബന്ധിച്ചു ഒഴിഞ്ഞു മാറാനാകാതെ സർക്കാർ. തൃശൂരിൽ വെച്ച് R S S general secretary Dattatreya ഹൊസബളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് A D G P M R Ajith Kumar കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞതിന് പിന്നാലെ കോവളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മറ്റൊരു ഉന്നത ബി ജെ പി നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരവും പുറത്തുവന്നു. കഴിഞ്ഞ ദിവസം രാത്രി മുഖ്യമന്ത്രി Pinarayi Vijayan D G P Darvesh സാഹിബിനെ അടിയന്തരമായി വിളിച്ചു വരുത്തി. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ രാത്രി വൈകിയും പുറത്തു വന്നിട്ടില്ല. അജിത്ത് നാല് ദിവസം അവധിയിൽ പോകുന്നുണ്ട്. പക്ഷേ അത് സെപ്റ്റംബർ പതിനാല് മുതൽ പതിനേഴ് വരെയാണ്. ആർ എസ് എസിന്റെ ദേശീയ വക്താവായിരുന്ന ആർ രാം മാധവനെയാണ് കഴിഞ്ഞ ഡിസംബറിൽ കോവളത്ത് പോയി കണ്ടത്. രാഷ്ട്രീയ ഭരണരംഗത്തെ ഉന്നതനും മറ്റൊരു പ്രമുഖനുമാണ് ഒപ്പമുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിൽ ഒരു മന്ത്രിസഭാംഗം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് തുറന്നടിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപണങ്ങൾക്ക് മൂർച്ച കൂട്ടി. ആർ എസ് എസ് ചിന്തന ശിബിരത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു രാം മാധവ്. ഒരു മണിക്കൂർ കൂടിക്കാഴ്ച നീണ്ടു. തൃശൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിമൂന്നിന് R S S general secretary Dattatreya ഹൊസബളയുമായുള്ള കൂടിക്കാഴ്ച സ്വകാര്യ സന്ദർശനമായിരുന്നു എന്നാണ് എ ഡി ജി പി മുഖ്യമന്ത്രിയെ അറിയിച്ചത്. സഹപാഠിയായ ആർ എസ് എസ് നേതാവ് കൈമനം ജയകുമാറിന്റെ ക്ഷണപ്രകാരമായിരുന്നു സന്ദർശനം എന്നാണ് വിശദീകരണം. പുറത്തറിയാതിരിക്കാൻ ഔദ്യോഗിക കാർ ഉപേക്ഷിച്ച് ആർ എസ് എസ് നേതാവിന്റെ കാറിലാണ് പോയത്. രാഷ്ട്രീയ ചർച്ചകളിൽ പങ്കാളികളാവരുതെന്നാണ് സിവിൽ സർവീസ് ചട്ടം. പൂരം അട്ടിമറിയോടും തൃശൂരിലെ ബി ജെ പി വിജയത്തോടും ചേർത്ത് വച്ചാണ് വിഷയം കത്തുന്നത്. തിരുവനന്തപുരത്തെ ആർ എസ് എസ് നേതാവിനൊപ്പമാണ് അജിത്തും സംഘവും കോവളത്ത് രാംമാധവനെ കണ്ടത്. കൂടിക്കാഴ്ചകൾക്ക് രാഷ്ട്രീയ ലക്ഷ്യവും വ്യക്തിപരമായ നേട്ടവും മാത്രമല്ല, ഇടനില സ്വഭാവമുണ്ട്. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. എൽ ഡി എഫിന്റെ ചെലവിൽ ഒരു ഉദ്യോഗസ്ഥനും ആർ എസ് എസ് നേതാവിനെ സന്ദർശിക്കേണ്ടതില്ലെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്. ജൂലൈയിൽ ഒഴിവുവരുന്ന പോലീസ് മേധാവി സ്ഥാനത്തിനായുള്ള സമ്മർദ്ദവും കൂടിക്കാഴ്ചകളിൽ എ ഡി ജി പി നടത്തിയെന്നാണ് സൂചന. ആറുവട്ടം ശുപാർശ ചെയ്തിട്ടും രാഷ്ട്രപതിയുടെ മെഡൽ കിട്ടിയിരുന്നില്ല. ഡി ജി പി തെരഞ്ഞെടുപ്പിൽ ഇതൊരു യോഗ്യതയായതിനാൽ മെഡലിനായും ശ്രമമുണ്ടായി. പോലീസ് മേധാവിയാക്കാനുള്ള മൂന്നുപേരുടെ ചുരുക്കപ്പട്ടിക കേന്ദ്രമാണ് തരുന്നത്. ഇതിൽ നിന്ന് സംസ്ഥാനത്തിന് നിയമിക്കാം. സീനിയോറിറ്റിയിൽ ആറാമനായ എ ഡി ജി പിക്ക് ആദ്യ മൂന്നിലെത്താൻ കേന്ദ്ര സഹായം കൂടിയേ തീരൂ. സീനിയോറിറ്റി ഉണ്ടായിട്ടും ടോമൻ തച്ചങ്കരി ആദ്യ മൂന്നിലെത്തിയിരുന്നില്ല എന്നീ റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്.
ആർ എസ് എസിന്റെ സർക്കാര്യവാഹ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലാണ് സർസംഘചാലകന്റെ തൊട്ടു താഴെയുള്ള ഈ പദവിയിൽ ദത്താത്രേയ ഹൊസബിളെ എത്തിയത്. കർണാടക ഷിമോഗ സ്വദേശിയാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കുള്ള പ്രതിഷേധമായി മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളത്തിന് പുറത്തു തടയാനുള്ള ആർ എസ് എസ് തീരുമാനം രണ്ടായിരത്തി പതിനേഴിൽ അവസാനിപ്പിച്ചത് അദ്ദേഹമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായടക്കം ഉറ്റബന്ധം. കശ്മീരിൽ ഡി ജി പിയുമായടക്കം സഖ്യമുണ്ടാക്കി രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ച നേതാവാണ് രാം മാധവ്. ജമ്മുകശ്മീർ തെരഞ്ഞെടുപ്പിന്റെ സുപ്രധാന ചുമതലയിലുണ്ട്. ആറ് വർഷം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായിരുന്നു. നരേന്ദ്രമോദിയുടെ അടുപ്പക്കാരൻ. കിഫ്ബിയെ തകർക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിൽ രാം മാധവാണെന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് ആരോപിച്ചിരുന്നു.